ഒരു സ്നേഹവന്ദനം യേശുവിൻ്റെ അന്ത്യമൊഴികളെ ധ്യാനപൂർവം നമ്മൾ ശ്രദ്ധിക്കുകയായിരുന്നു ഈ ദിനങ്ങളിൽ നാലോളം മൊഴികളുടെ സൂചനയോടുകൾ അവസാനിപ്പിച്ചത് ഒരാളുടെ അന്ത്യമൊഴിക്ക് അയാളുടെ ഉറ്റവർ വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കാരണം അത്രയും പ്രധാനപ്പെട്ടതാണ് ഒരതോണ്ടത് ലളിതമെന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് പോലും ഒരു ഗാർഹിക പശ്ചാത്തലത്തിൽ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വിലയുണ്ട് അച്ഛൻ കണ്ണുകൂട്ടുമ്പോൾ ചെറിയ മകനോട് പറയുകയാണ് അമ്മയെ വിഷമിപ്പിക്കരുത് എന്നിട്ട് അദ്ദേഹം കടന്നു പോകുന്നു ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടി മകൻ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും എന്തുമാത്രം കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കേണ്ടതായിട്ട് വരും എന്തുമാത്രം കാര്യങ്ങൾ ഇങ്ങനെ സോളോ ചെയ്യേണ്ടതായിട്ട് വരും അപ്പോൾ ഉറ്റവരുടെ ബാധ്യതയാണ് ഈ അന്ത്യവജസ്സുകൾക്ക് വേണ്ടി വലിയ വില കൊടുക്കുക ഒരു ബാറ്റും കൈമാറുന്ന നടക്കുക ഓട്ടത്തിലൊക്കെ റിലേ ഓട്ടത്തിലൊക്കെ അതിങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ആ കൊടുത്ത ആൾ സ്വസ്ഥനാവുകയും അവരുകൂടി അതുമായി മുമ്പോട്ട് ഓടേണ്ട ബാധ്യത സ്വീകരിച്ചവരുടെ മാറുന്നു എല്ലാ അന്ത്യമൊഴികളിലും അങ്ങനെ ഒരു പ്രതീക്ഷയുടെ എന്തോ ചിലത് കൈമാറിയിട്ടാണ് അവർ കടന്നു പോവുക എന്തോ ഒരു ഉത്തരവാദിത്തം കൈമാറിയിട്ടാണ് അവർ കടന്നു പോവുക മസീസിലെ ഫ്രാൻസിസ് മുഴുവൂട്ടുമ്പോഴ പറഞ്ഞ ഇതാണ് സഹോദരന്മാരെ നമ്മൾ ഇന്നോളം ഒന്നും ചെയ്തിട്ടില്ല നമുക്ക് ആരംഭിക്കാം ഓർമ്മിക്കണം യേശുവിന് വേണ്ടി ഇത്രയും കത്തിത്തീർത്തിന് മനുഷ്യൻ വേറെയില്ല വലിയ വേഗത്തിൽ സഞ്ചരിച്ചിട്ട് നോക്കി നിൽക്കേ ഉൽക്കണ കത്തിപ്പോയ മനുഷ്യനെ എന്നിട്ടും പറയുകയാണ് നമ്മളൊന്നും ചെയ്തിട്ടില്ല നമുക്ക് ആരംഭിക്കാം അപ്പോൾ ഒരു വലിയൊരു തുടർച്ച കൂടിയാണ് ഒരാളെ കടന്നു പോകൽ ചാവരുൾ എന്നൊരു വാക്ക് ഈ അന്ത്യമൊഴികൾക്ക് വേണ്ടി നൽകിയത് ചാവറക്കുര്യാക്രസ്ലേ സച്ചന വൈകാതെ വിശ്വപദവിലേക്ക് എത്തുന്ന അദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ എഴുതിയ അപ്പൻ്റെ നല്ലപ്പൻ്റെ എന്ന് പറയുന്ന ഒരു കൃതിക്കകത്ത് ഒരുപക്ഷെ അദ്ദേഹം തന്നെ മരണം മുമ്പിൽ കണ്ടുകൊണ്ട് എഴുതിയതായിരിക്കണം അത് അതിനകത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ആ പിതാവ് അവസാനിപ്പിക്കുന്നത് ഞാൻ മരിച്ചാലും ഈ കടലാസ് മരിക്കില്ല മനുഷ്യ കടന്നുപോയിട്ടും അവർ പറയുന്ന വാക്കുകൾ ഇപ്പോഴും സജീവമായിട്ട് നിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ മനുഷ്യരെ നിലനിൽക്കുന്നത് തന്നെ ആ ഒരു വാക്കുകളിലൂടെ നമുക്ക് നമ്മുടെ ഗുരുവിൻ്റെ ഏഴ് വചനങ്ങളെ കുറച്ചുകൂടി ഇങ്ങനെ ചങ്കോട് ചേർത്ത് പിടിക്കാം ശേഷിച്ചും ഈ വരുന്ന വാരം മുഴുവൻ ആ വലിയ യേശു കൊടുത്ത വലിയ വിലയുടെ ഓർമ്മപ്പെടുത്തലാണ് അവസാന തൊട്ട് ഈസ്റ്റർ വരെയുള്ള ഏഴ് ദിനങ്ങളാണ് നമുക്ക് ആ ഏഴ് മൊഴികളെ ധ്യാനിക്കുന്ന വഴിയായിട്ട് യേശു തന്നെ പറയുന്നതാണെങ്കിൽ നിങ്ങൾ ഈ കേൾക്കുന്ന ഈ വാക്കുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വിമുലീകരണം ഉണ്ടാകുന്നുണ്ട് ഈ വാക്ക് വെറുതെ കാര്യമായ വിചുദനം പോലും ഇല്ലാതെ ചങ്കോട് ചേർത്തി ഇങ്ങനെ ഒരു വിട്ട് കഴിഞ്ഞാൽ ഒരു സുഹൃദം പറയുന്നതാണ് ഒരുവിട്ട് കഴിഞ്ഞാൽ പോലും ഇത് വലിയ വിപലീകരണം ഉണ്ടാകും ആദ്യത്തെ നാല് കാര്യങ്ങൾ ഓൾറെഡി നമ്മൾ സൂചിപ്പിച്ചു ഒന്ന് ലോകം മാപ്പർഹിക്കുന്നുണ്ട് രണ്ട് എനിക്കിനിയും മോക്ഷം സാധ്യമാണ് മൂന്ന് മനുഷ്യൻ ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല അവൻ്റെ കൂട്ടാവശ്യമുണ്ട് മേരിക്കൊരു യോഹനാൻ ആവശ്യമുണ്ട് യോഹനാൻ ഒരു മേരി ആവശ്യമുണ്ട് നാലാമത്തതാണ് നമ്മൾ തുടങ്ങി ഒന്ന് അവസാനിപ്പിച്ചത് യേശുന് നിലവിളിയാണ് ഏലോ ഏലോയി ലാമ ശഭക്താനി എന്നുള്ള നിലവളി യേശുവിന് തന്നെ ഭാഷയിൽ നമുക്ക് ലഭിക്കുന്ന അപൂർവം വാക്കുകളൊന്നാണിത് മറ്റൊന്ന് യഫാത്ത എന്ന് തോന്നുന്നു അല്ലെങ്കിൽ തലീത്ത കൂമി അങ്ങനെ ലഭിക്കുന്ന മൂന്ന് വാക്കുകളൊന്നായിരിക്കണം ഒരു പക്ഷേ ഇത് എൽ എൽ ലാമ സബക്താനി എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തിനന്നെ കൈവിട്ടു എന്തുകൊണ്ടായിരിക്കണം വേദപുസ്തകം ഏത് ഭാഷയിൽ എഴുതുമ്പോഴും ആ വാക്ക് അതേപോലെ സസ്റ്റെയിൻ ചെയ്യപ്പെടുന്നു അവൻ്റെ തന്നെ വാ ഭാഷയിൽ സസ്റ്റെയിൻ ചെയ്യപ്പെടുക ഒരു ഉറുമ്പ് ഉള്ളൊരു ഉത്തരം ഇതാണ് കണ്ണീരുകളെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കരച്ചിലുകൾ എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുക അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇൻറ്റൻസിറ്റി നിലനിർത്താൻ വേണ്ടി ആയിരിക്കണം അവൻ്റെ കരച്ചിൽ അവൻ ഒരുവിട്ട അതേ ഭാഷയിൽ തന്നെ നിലനിർത്തപ്പെട്ടിട്ടുണ്ട് ഏലോയ് ഏലോയ് ലാശ ഭക്താനെ ദൈവം പോയതും കൈവിട്ട് കഴിഞ്ഞെന്നാൽ ഭക്തൻ ആരുണ്ട് എന്തുണ്ട് മുമ്പൊരിക്കൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളത് തന്നെയാണ് രമണവക്ഷി പറയുന്നൊരു കഥ രാമൻ്റെ വനവാസ കാലത്ത് രാമൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തൻ്റെ വില്ല് ഒരു പൊത്തി കൊണ്ടുപോയി കുത്തിവെച്ചു എന്നിട്ട് തിരികെ വന്നിട്ട് ഈ പുഴയിൽ നിന്ന് പുഴയത്ത് നിന്ന് കയറി വന്നിട്ട് ഈ വില്ലെടുക്കാനായിട്ട് ആഞ്ഞപ്പോൾ കണ്ടു അത് കുത്തിവെച്ചിരിക്കുന്നു തവളയുടെ വായിക്കാത്ത രാമൻ വലിയ വിഷമുണ്ടായി ഭാരമുണ്ടായി രാമൻ പറഞ്ഞു തവള നിനക്കൊന്നും കരയാൻ പാടില്ലായിരുന്നു നീ കരഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ അപരാധം ചെയ്യില്ലായിരുന്നല്ലോ അപ്പോൾ തവള രാമനോട് പറഞ്ഞു രാമ ചെറുപ്പം തൊട്ടേ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ ആപത്ത് വരുമ്പോൾ ആദ്യം വിളിക്കേണ്ട നാമൻ രാമൻറ്റേതാണ് അതേ രാമൻ ആപത്ത് വെച്ച് കിട്ടുമ്പോൾ ഞാൻ ആരെ വിളിച്ച് കരയാനാണ് എല്ലാ കാലങ്ങളിലെയും ഭക്തരുടെ സങ്കടത പ്രശ്നങ്ങളിലെ പ്രതിസന്ധികളിലൊക്കെ അഭയമാകുന്ന കരുന്ന് ദൈവം തന്നെ ചിലതൊക്കെ അനുവദിക്കുമ്പോൾ ആര വിളിച്ചു കയൻ അപ്പം ഈ മനുഷ്യൻ കടന്നു പോകുന്ന വലിയ നിരാശകളിലൊന്നാണ് ഈ ദൈവം കൈവിട്ടുന്നുള്ള തോന്നൽ പലപ്പോഴും ഇത്തരം കരച്ചിലുകൾ നിത്യജീവിതത്തിൻ്റെ വിശ്വാസ പ്രമാണങ്ങളിൽ ഇടം പോലും കണ്ടെത്താറില്ല നമ്മൾ വിചാരിക്കുന്നു ഇത്തരം ജൈവികമായ നിലപാടുകൾ ഇത്തരം വൈകാരികമായ നിലപാടുകൾ ദൈവത്തോട് സാധ്യമല്ലെന്ന ദൈവം ജൈവികമായൊരു കൺസെപ്റ്റായിട്ട് യേശു രൂപപ്പെടുത്തിയത് കൊണ്ട് നമുക്ക് ദൈവത്തോട് സങ്കടപ്പെടാം കലഹിക്കാം രോപന കണക്ക് മുഷ്ടിചുരുട്ടി ചോദ്യം ചെയ്യാം അപ്പോൾ വലിയ ദൈവം മനുഷ്യമായി ബന്ധപ്പെട്ട ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമായിട്ട് ഈ കരച്ചിലിനെ നന്നായിട്ട് വ്യാഖ്യാനിക്കാവുന്ന ഏതു തരം ബന്ധവും മനുഷ്യമുള്ള ഏതു തരം വൈകാര്യതയും ദൈവവുമായിട്ട് സാധ്യമാണെന്നുള്ളതിൻ്റെ ഓർമ്മപ്പെടുത്തലായിരിക്കണം ഈ നിലവിളി ഏലോ ഏലോ ശബക്താനി കരയാനായിട്ട് യേശു ധൈര്യം കാണിച്ചു എന്നുള്ളത് തന്നെ നമുക്ക് വലിയ ആശ്വാസമാണ് പലപ്പോഴും എന്ന് പറയുന്നത് പുരുഷൻ തനിക്ക് നിരക്കുന്ന കാര്യമായിട്ട് ഇന്നോളം കണ്ടിച്ചിട്ടില്ല കരയുന്ന ഒരു പുരുഷനെ അവൻ്റെ കാലം നന്നായിട്ട് അപഹസിക്കുന്നുണ്ട് അത് പെണ്ണിനെ നിരക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ പുരുഷൻ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെയൊക്കെ ഭാഷയിൽ ഉത്തമ പുരുഷൻ ഇങ്ങനെ വാവട്ട് കരയാനായിട്ട് ധൈര്യപ്പെട്ടു എന്നുള്ളത് കൊച്ചു കാര്യമല്ല എന്തിനായിരിക്കും കരച്ചിലെന്നുള്ളതിനെക്കുറിച്ച് കാര്യമായ വ്യക്തതയില്ല കാരണം അതിന് ആ അവൻ്റെ കരച്ചിൽ കേട്ട സമയം തൊട്ട് തന്നെ വ്യക്തതയില്ല നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട് ആ കരച്ചിൽ സാക്ഷ്യം വഹിച്ചവർ പോലും പറയുന്ന ഇതാണ് ഇതിനേലിയായെ വിളിക്കുന്നു ഏലിയവൻ രക്ഷിക്കട്ടെ നോക്കട്ടെ അപ്പോൾ ആദ്യം തൊട്ട് തന്നെ ഇതിൽ അമ്പികുറ്റി നിലനിൽക്കുന്ന ഒരു കുരിശില മൊഴിയാണ് ഈ നിലവിളി എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തിനെ കൈവിട്ടു ഏതാനും വ്യാഖ്യാനങ്ങളൊക്കെ ഇതിൻ്റെ മീത് നടത്തിയിട്ടുണ്ട് അതിനകത്ത് കുറച്ച് യുക്തിപൂർവമായിട്ട് എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം ഇതാണ് എന്തിനായിരിക്കണം യേശു അറിഞ്ഞിട്ടുള്ളത് എന്തായിരിക്കും യേശുന് നിലവിളിയിലെ കാരണം എന്തായാലും ശാരീരികമായ ആ പീഡകളാവണമെന്നില്ല അതും തീർച്ചയായിട്ടും നിഷേധിക്കാനാവില്ല കാരണം വലിയ ശാരീരിക ക്ലേശങ്ങളിലൂടെ യേശു കടന്നു പോകുന്ന മണിക്കൂറുകളെ നമുക്കറിയാം അഞ്ചു മുറിവെന്നൊക്കെ നമ്മൾ യേശുവിൻ്റെ കുറിച്ച് പറയുമ്പോൾ ഓർത്തു ഈ അഞ്ച് മുറിവുകളെ ലൊക്കേറ്റ് ചെയ്യുക എന്നുള്ള എളുപ്പമല്ലേ കാരണം അവൻ്റെ പീഡാനുഭവം പഠിക്കുന്നവർ പറയുന്നത് ഒറ്റ മുറിവായി മാറിയെന്നാണ് പറയുന്നത് ഈ കേശാതിപാതം അതൊറ്റ മുറിവാണ് അപ്പം അത്രയും ക്ലേശകരമായൊരു അനുഭവമുണ്ട് പക്ഷേ അതിന് മീതെയൊക്കെ നിൽക്കാനായിട്ട് പാകപ്പെട്ട യോഗിയുടെ മനസ്സേശനുണ്ടാവണം നാൽപ്പത് ദിവസമൊക്കെ മരുഭൂമി ജീവിക്കുകയും പട്ടിണി കിടക്കുകയും അലഞ്ഞ് കിടക്കുകയും ചെയ്ത ഒരാൾക്ക് ഒരു പക്ഷേ ശാരീരികമായ ക്ലേശങ്ങളെ ഭംഗിയായിട്ട് ഏറ്റെടുക്കാനായിട്ട് പറ്റുന്നത് കുറെ കൂടി മനക്കരുത്തോട് ഏറ്റെടുക്കാനായിട്ട് പറ്റുന്നിരിക്കും പക്ഷെ പ്രശ്നം ഇത്രയേ ഉള്ളൂ അല്ല ആന്തരികമായൊരു കഥയുണ്ട് തൊട്ടുമുമ്പായിട്ട് ഒരു വാക്ക് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട് ആറു മണി തൊട്ട് ഒമ്പത് മണിവരെ ഇരുട്ടായിരുന്നു അതിങ്ങനെ ആ ഒരു ദേശത്തിന്റെ ഫെയ്റ്റ് മാത്രമല്ല ഒരു യേശുവിന്റെ തന്നെ ഒരു ഫെയ്റ്റ് ആവണം വല്ലാത്ത ഇരുട്ടാണ് ഇരുട്ടിങ്ങനെ വളരെ പേടിപ്പെടുത്തുന്ന ഒരു വാക്കാണ് പുതിയ നിയമത്തിലാണ് യുദ്ധസിൻ്റെ വിധിയെക്കുറിച്ച് വേദപുസ്തം ഒറ്റ വാക്കിലാണ് അടയാളപ്പെടുത്തുന്നത് അയാൾ പുറത്തേക്ക് പോയി പുറത്ത് ഇരുട്ടായിരുന്നു ആ പുറത്തിരുട്ടായിരുന്നു പറയുന്നതിനകത്ത് എന്തൊരു ഗ്രാവിറ്റിയാണ് ആത്മാവിന്റെ ഇരുണ്ട് രാത്രികളെക്കുറിച്ച് ജോണത കോസ് തുടങ്ങിയ ആ മിസ്റ്റേക്കുകൾ പറയാറുള്ളത് നമ്മൾ വായിച്ചിട്ടൊക്കെ ഉണ്ട് എല്ലായിടത്തും അന്ധകാരം വലിയൊരു ഭീതിപ്പെടുന്ന അടയാളമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നു പത്രോസിൻ്റെ സുവിശേഷം എന്നൊക്കെ പറയുന്ന പ്രാചീന ഗ്രന്ഥത്തിൽ യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നട്ടുച്ചക്ക് ഇരുട്ട് വന്നു പലരും അത് രാത്രിയായെന്ന് കരുതി ചിലർ വിളക്കെടുത്ത് യാത്ര തുടങ്ങി എന്നിട്ടും പലരും തട്ടി തടകി വീണു എന്നാണ് പറയുന്നത് അങ്ങനെ വല്ലാത്തൊരു ചുറ്റിനും പ്രതീക്ഷയുടെ ഒന്നുമില്ല ഡൈനിഷിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം എന്താണ് അദ്ദേഹം ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാലകത്തിന് പുറത്തുകൊണ്ട് നോക്കിയപ്പോൾ സൂര്യൻ ഇങ്ങനെ മങ്ങുന്ന കണ്ടു അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒന്നെങ്കിൽ ലോകത്തിന് വലിയൊരു മഹാഭീകരത വരാൻ പോകുന്നു അല്ലെങ്കിൽ ദേവന്മാരിൽ ഒരാൾ മരിച്ചിട്ടുണ്ടാകും ചുറ്റിനും ഇരുട്ട് നിൽക്കണ ഒരു ഘട്ടത്തിൽ ഒന്നുമില്ല ആ ആത്മാവിന്റെ ഇരണ്ട് രാത്രി എന്ന് പറയുന്ന അനുഭവത്തിലൂടെ കടന്നു പോകാനായിട്ട് ദൈവം തന്റെ പുത്രനെ അനുവദിച്ചെന്ന് തരുന്നതായിരിക്കും ഭംഗി പാപം ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കകത്തും അവൻ നമുക്ക് സമനായിരുന്നു വേദപുസ്തം പറയുന്നുണ്ട് പക്ഷെ നമുക്കൊരു കുഞ്ഞ് പ്രശ്നമുണ്ട് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കോമ്പടൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ തിന്മയിലേക്കുള്ള ആഭിമുഖ്യ ചായ്വ അതിൽ പങ്കുചേരാതെ ബാക്കി നമ്മുടെ ഉപരിതലത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളെ കണക്ക് ജോലി ചെയ്തു നമ്മളെ കണക്ക് അലഞ്ഞു നമ്മളെ കണക്ക് കരഞ്ഞു എന്നൊക്കെ പറയുന്നതിനകത്ത് ഒരു ശരികേടുണ്ട് അതെല്ലാം കൂടി ചേർന്നിട്ട് നമ്മുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആവുന്നുള്ളൂ നമ്മൾ വലിയൊരു അംശം എന്ന് പറയുന്നത് ഈ തിന്മയിലേക്കുള്ള ചായ്പ അതിലേശു പങ്കുചേർന്നിട്ടില്ലെന്നാണ് പ്രദിവസം പറയുന്നത് തീർച്ചയായിട്ടും പങ്കുചേരാനാവില്ല കാരണം നന്മയുടെ ആൾ രൂപം അൾട്ടിമേറ്റ് ഗുഡ്നെസ് അൾട്ടിമേറ്റ് ഹോളിനെസ് എന്ന് പറയുന്ന ഒരു അനുഭവത്തിന് എങ്ങനെയാണ് തിന്മയുടെ പങ്കുചേരാൻ പറ്റുക തിന്മയുടെ പങ്കുചേരണം നമ്മളിങ്ങനെ പറയുന്നത് പോലും വാസ്തവത്തിൽ എന്തൊരു ഈശ്വര നിന്ന് അപ്പോൾ മനുഷ്യൻ്റെ വലിയൊരു അനുഭവത്തിലൂടെ യേശു കടന്നു പോയിട്ടില്ല പാപത്തിൻ്റെ അനുഭവം അങ്ങനെയെങ്കിൽ പാപം ചെയ്യാത്തവനെ പാപത്തിൻ്റെ ഫലത്തിലൂടെ കടന്നു പോകാനായിട്ട് അപ്പൻ അനുവദിച്ചെന്നുള്ളതാണ് ആ പൊതുവെ കരുതപ്പെടുന്ന ഒരു ഇതിനെക്കുറിച്ചുള്ളൊരു വ്യാഖ്യാനം പാപത്തിൻ്റെ ഫലം എന്താണ് സെപ്പറേഷൻ ഫ്രം തലോൺ വല്ലാത്തിരിട്ടോ തൊട്ട് മുമ്പില് ദൈവം ഉണ്ടോ ഇല്ലെന്നുള്ള ഉറപ്പ് ശരിക്കും ദൈവമുണ്ട് പക്ഷെ നമുക്ക് ആ സമയത്ത് കാണാനായിട്ടുള്ള ഒരു ധൈര്യമോ പ്രകാശമോ വ്യക്തതയോ സുതാര്യതയോ ഇല്ല അതിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട് പഴയ കണക്ക് തന്നെ ദൈവം സന്ധ്യാ സവാരിക്ക് ആദ്യത്തിന്റെയും ഹവാടടുക്കൽ വരുന്നുണ്ട് ദൈവത്തിന്റെ സമീപനങ്ങൾക്ക് മാറ്റമൊന്നുമില്ല ഇതെപ്പോഴും ഒരേപോലെ സ്ഥായിയാ അവിടുത്തെ ആഭിമുഖ്യങ്ങളും അവിടുത്തെ നിലപാടുകളും ഒക്കെ ഇങ്ങനെ മാറ്റമില്ലാത്തതാ മാറ്റമില്ലാത്ത ഒന്നിന്റെ പേരാ ദൈവം എന്നിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു തോട്ടത്തിൽ അവൻ്റെ പതചലനം കേട്ടപ്പോൾ ആ പുരുഷനും സ്ത്രീയും ഒളിച്ചു നിൽക്കുക അപ്പോൾ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ഈ ദൈവത്തിനും ഇയാൾക്കും ഇടയിലായിട്ട് ഒരു തിരശീല വന്നു വീണു നമുക്ക് പോലും ദൈവമില്ലാതെ ജീവിക്കാൻ പറ്റില്ല നമുക്കറിയാം അങ്ങനെയെങ്കിൽ എത്ര കൊണ്ട് ഗുണിച്ചാലാണ് യേശു അനുഭവിച്ച ആ കഠിനാനുഭവത്തിൻ്റെ ഗുരുതം നമുക്ക് മനസ്സിലാവുക ദൈവമില്ലാതെ യേശു എങ്ങനെ ജീവിക്കും അപ്പോൾ ദൈവത്തിനും അവിടത്തേക്കും ഇടയിൽ വന്ന ഒരു തിരശീല ഈ തിരശ്ശീലയെ ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ടാണ് ഗസമൻ തോട്ടത്തിൽ അവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചത് കഴിയുമെങ്കിൽ ഈ പാനപാത്രം എടുത്തു മാറ്റുക അപ്പോൾ പാപം ചെയ്യാത്തവൻ പാപത്തിൻ്റെ ശമ്പളത്തിലൂടെ കടന്നുപോയപ്പോൾ അനുഭവിച്ച ഏകാന്തത ആ പതിച്ച അഗാധകർത്തം ചുറ്റിനും വല്ലാതെ പൊതിഞ്ഞിരിട്ട് അതിനകത്തു നിന്നൊക്കെ രൂപപ്പെട്ട നിലവളിയായിട്ടാണ് ഇതിനെ പൊതുവെ വ്യാഖ്യാനിക്കപ്പെടുന്നത് ഏലോയ് ഏലോയ് ലാമ ശബക്താനി എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തിന് നീ എന്നെ കൈവിട്ടു നിങ്ങൾ ഒന്ന് ഓർത്തെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാകും യേശു തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ദൈവത്തെ എന്ന് വിളിച്ചിട്ടില്ല ഒരിക്കലും ഇല്ല പന്ത്രണ്ട് വയസ്സ് നമ്മൾ ഒടുവിൽ ആ വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അത് നിശ്ചയമായിട്ട് ഓർമ്മിപ്പിച്ച് അവസാനിപ്പിക്കും പന്ത്രണ്ട് വയസ്സിൽ ആദ്യത്തെ വാക്ക് വേദപുസ്തകത്തിൽ ഉച്ചരിക്കപ്പെടുന്നുണ്ട് അവിടുത്തെ അധരങ്ങളിൽ നിന്ന് വന്ന അതിങ്ങനെ പള്ളി വെച്ച് അച്ഛനും അമ്മയ്ക്കും കുട്ടിയെ കളഞ്ഞു പോയി തിരികെ ഒരുമ പറയുന്നുണ്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെ ഭവനത്തിലായിരിക്കേണ്ടതല്ലേ പന്ത്രണ്ട് വയസ്സെന്നൊക്കെ പറയുന്നത് കുട്ടികൾ വലുതാവുന്ന പ്ര കാലമാണ് പിപട്ടിയില്ല തൻ്റെ ശരീരം പാകപ്പെട്ട കാലത്ത് തന്നെ യേശുവിൻ്റെ ആന്തരിക ജീവം പാകപ്പെട്ടിട്ട് യേശു ദൈവത്തെ അന്നോട്ട് വിളിക്കാൻ തുടങ്ങിയ വാക്ക് അച്ചാന്നാണ് പിന്നീട് ഒരു നൂറോളം ഇടങ്ങളിലെങ്കിലും നമ്മളത് ആവർത്തിച്ചു വായിക്കുന്നുണ്ട് അച്ഛ ഒരു കുഞ്ഞു പ്രശ്നം നമ്മുടെ ഭാഷാന്തരത്തിൽ സംഭവിച്ച കാര്യം ഇതാണ് നമ്മൾ യേശു ഉപയോഗിച്ച അബ്ബയ്ക്ക് പകരമായിട്ട് അപ്പാന്നോ അച്ഛാന്നോ വിവർത്തനം ചെയ്യുന്നതിന് പകരമായിട്ട് പിതാവെന്ന് വിവർത്തനം ചെയ്തു പിതാവെന്ന് പറയുന്ന വാക്കിനകത്ത് എൻറ്റിമസ് വളരെ കുറവാണ് ഓഫീഷ്യലാണ് നമ്മളാരും നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം നമ്മുടെ അച്ഛനെ വിളിക്കാനായിട്ട് ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല അങ്ങനെ കുഞ്ഞു പ്രശ്നമുണ്ട് പക്ഷേ അതിന് പകരമായിട്ട് അച്ഛൻ ആ പദത്തെ ഒന്ന് തിരുത്തി വായിച്ച് നോക്കിക്കോളൂ അപ്പോൾ ഒരിടത്ത് പോലെ യേശു ദൈവത്തെ ഇതുവരെ ദൈവമെന്ന് വിളിച്ചിട്ടില്ല അപ്പോൾ ആദ്യമായിട്ട് ദൈവത്തെ ദൈവമെന്ന് വിളിച്ചു എന്താ കാര്യം അവർക്കിടയിൽ ആ തൊട്ട് മുമ്പത്തെ നിമിഷം വരെ അനുഭവിച്ച ഇൻഡിമസ് കളഞ്ഞുപോയി പാപത്തിൻ്റെ ഫലം ഇതുതന്നെയാണ് തോന്നുന്നത് നമുക്ക് ആ ദൈവമായിട്ടുള്ള ഇൻഡിമസ് കളഞ്ഞു പോകുന്നു അതിപ്പോൾ ആരോട് പാപം ചെയ്താലും നമുക്ക് ആ ഇൻഡിമസ് കളഞ്ഞ് കളഞ്ഞു പോകുന്നുണ്ട് അവിശ്വസ്ത തൻ്റെ കൂട്ടുകാരോട് കാണിച്ച ഒരു ചെറുപ്പക്കാരൻ അത് അവളറിയണമെന്നില്ല പക്ഷെ ആ സെക്കൻഡ് തൊട്ട് അവളുടെ മുമ്പ് നിൽക്കാനായിട്ട് അയാൾക്ക് ബലമില്ലാതെ ആവുന്നു ഇങ്ങനെ വലിയ മനുഷ്യൻ കടന്നു പോകുന്ന ആ ഒക്കെ ആ ദുരന്തങ്ങളിൽ നിന്നും ഉയർന്ന നിലവിളിയില്ല യേശുവിൻ്റെ പങ്കാത് ഏലോയ് ഏലോയ് ലാമ ശബക്ത ഹനി യേശു പറഞ്ഞു എനിക്ക് ദാഹിക്കുന്നു നീർപ്പഞ്ഞികൾ കൊണ്ട് ശമിപ്പിക്കാൻ പറ്റാത്ത ദാഹമാണെന്ന് നമുക്കറിയാം എന്നാലും അവരിങ്ങനെ നീർപ്പഞ്ഞു വെച്ച് നീട്ടുന്നുണ്ട് മരുഭൂമി കുറേ കടക്കുമ്പോൾ ഒരു ചെറിയ തുരുത്തിനകത്ത് അവരുപയോഗിച്ചു കൊണ്ടിരുന്നത് ചെറിയൊരു ജാറിനകത്ത് അവർ കൊണ്ടു കടന്നിരുന്ന ഒരു പ്രത്യേകം പാനീയമുണ്ട് പോസ്ക്കെന്നാണ് വിളിക്കുന്നത് അത് നിശ്ചയമായിട്ടും അവന് വേണ്ടി മുക്കി അവർ നാവൻ തുമ്പിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട് പക്ഷേ ഇതാഹെന്ന് പറയുന്നത് വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ അഗാധമായ ചില ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള പര്യായമാണ് ജലവസുതി മാത്രമല്ല ഭൂമിലെമ്പാടും ദാഹോ എന്ന് പറയുന്നത് ഈ വലിയ പാഷനേറ്റായ ചില കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള സൂചനയാണ് ഞാൻ അതിനു വേണ്ടി ദാഹിച്ചെന്നൊക്കെ പറഞ്ഞ അർത്ഥം എന്താണ് സാധാരണ ഭാഷ പോലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ അടുത്ത ഇതാണ് അവരുടെ ദാഹോ ഈ ദാഹം എന്ന് പറയുന്നത് തനിക്ക് കളഞ്ഞു പോയ ആ ദൈവാനുഭവത്തെ തിരികെ പിടിക്കുക എന്നുള്ള ദാഹം തന്നെയാണ് ഓൾറെഡി ഈ പറഞ്ഞ നാലാമത്തെ വാക്കും അഞ്ചാമത്തെ വചനം തമ്മിൽ കൂട്ടി വായിക്കണം കൈവിട്ടെന്ന് പറഞ്ഞ നിലവിളിക്ക് ശേഷം പറയുന്ന ഇതാണ് എനിക്ക് ദാഹിക്കുന്നു എന്തതിൻ്റെ അർത്ഥം ഐ നീഡ് നേഡിയോ പ്രസൻസ് ബാക്ക് എനിക്ക് ഒരിക്കൽ കൂടി എൻ്റെ സാന്നിധ്യത്തിലേക്ക് വരണമെന്നുണ്ടോ നെയ് എങ്ങനെ ഞാൻ മുമ്പോട്ട് പോവുക അപ്പോൾ അടുത്ത നമ്മുടെ ഒരു വിചിന്തനം എന്ന് പറയുന്ന ഇതാണ് കുറെക്കൂടി ഇങ്ങനെ ദൈവത്തിന് വേണ്ടി ദാഹിക്കാന്ന് പറയുന്ന പ്രദിവസത്തിനകത്ത് ആ വാക്ക് വളരെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്ന നീർച്ചാലുകൾ നേടി നടക്കുന്ന മാന്പേടയുടെ ദാഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടേത് കണക്ക് ഇങ്ങനെ പുഴകളിലെയും നദികളിലെയും ദേശത്ത് വളർന്ന കാര്യമായിട്ട് ഒരിക്കലും ദാഹം അനുഭവപ്പെടാത്ത ദാഹിക്കുന്നതിനേക്കാൾ മുമ്പേ തന്നെ വെള്ളം കുടിക്കുന്ന നമുക്കത് ഒരിക്കലും മനസ്സിലാവില്ല ഏതെങ്കിലും ഒരു മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ പെട്ടുപോയവർക്ക് ആ ദാഹം മനസ്സിലാകും ഇപ്പോഴും ഹജ്ജിനൊക്കെ ഉള്ളൊരു കർമ്മം നമുക്കറിയാം വെള്ളവസ്ത്രമൊരുത്ത ഈ ഹാജിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വല്ലാതെ പരിഭ്രാന്തരായിട്ട് ഓടുന്ന ഒരു കാഴ്ചയുണ്ട് ആ കാഴ്ച ആ ആചാരം എങ്ങനെയാണ് ആരംഭിച്ചത് ഹാഗാറ് വെള്ളം കിട്ടാതെ ഓടിയതിന്റെ ആ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി ആ മരുഭൂമിയിലെ ദാഹം എന്നൊക്കെ പറയുന്നത് നമുക്ക് ഒരു ശരാശരി മലയാളിക്കോ ഒരു ശരാശരി ഭാരതീയനോ സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ഒന്നാ ആ അഗാധമായ ദാഹം ആ പരമചൈതന്യത്തിനു വേണ്ടി പുലർത്തുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ അടുത്ത വിചാരം നോയമ്പൊക്കെ തീരുകയാണ് കഷ്ണിച്ചിനി ഏഴ് ദിവസങ്ങൾ പോലും ഇല്ല ഈ നോയമ്പെന്നൊക്കെ പറയുന്നത് പോലും ആ പാഷനേറ്റ് ഡിസേർവ് ഫോർ ദ ലോഡാണ് ദൈവത്തിന് വേണ്ടി ദാഹിക്കാനുള്ള ദാഹിക്കാനുള്ളൊരു കാലമാണ് അത്തരമൊരു ദാഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ നമ്മൾ ഭക്ഷണം കുറക്കുകയും നമ്മൾ പ്രാർത്ഥനയുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ട് എന്താ കാര്യം കുറച്ചുകൂടി ഇങ്ങനെ ദൈവത്തിന് വേണ്ടി ഒരു ദാഹമുണ്ടായിരിക്കാന്ന് പറയും ഈ നടപ്പ് ദാഹം നമ്മളധികം സഹായിക്കില്ല ചെറിയ ദാഹങ്ങളെ ഉള്ളൂ നമുക്ക് ചെറിയ ദാഹങ്ങൾക്ക് ഇങ്ങനെ പെട്ടിക്കടകൾ മതിയാവും പക്ഷെ വലിയ ദാഹം ഉണ്ടാകുമ്പോൾ പുഴ നിങ്ങളെ തേടി വരും കുറേ കൂടി ആയിട്ട് അവിടത്തേക്ക് വേണ്ടി ദാഹിക്കാനുള്ള ഒരു കാലം യേശു തൻ്റെ പരസ്യം ആരംഭിക്കുന്നതെന്നെ അത് പറഞ്ഞുകൊണ്ടാണ് ഒരു ഇരുന്നു കിണറോട്ടിലിരുന്നുകൊണ്ട് വെള്ളം കോരാൻ വന്ന സ്ത്രീയോട് യേശു പറഞ്ഞു നീ കുടിക്കുന്ന കണക്കിൽ നിന്ന് കുടിച്ചു കഴിഞ്ഞാൽ ദാഹം ശമിക്കില്ല ആരും വിചാരിക്കരുത് കുലീനമല്ലാത്ത അവളുടെ ജീവിത വ്യാപാരങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് ഈ കിണർ എന്ന് പറയുന്നതല്ല മനുഷ്യനെ ഏർപ്പെടുന്ന എന്തും കിണറ എത്ര ഭംഗിയുള്ള കാര്യം കിണറ എത്ര ആഴമുള്ള കാര്യം കിണറ ഈ കാര്യത്തിലാവട്ടെ ആ കിണറിനെക്കുറിച്ച് കൃത്യമായിട്ട് നിരീക്ഷണമുണ്ട് യാക്കോ പൂത്തി കിണറ ഇതിന് നല്ല ആഴമുണ്ട് നിങ്ങളേർപ്പെടുന്ന എത്ര ആഴമുള്ള കാര്യമായിക്കൊള്ളട്ടെ എത്ര പൗരാണികമായ കാര്യമായിക്കൊള്ളട്ടെ എത്ര പുണ്യാവന്മാർ കുത്തിയ ഈ പറയുന്ന കിണറായിക്കൊള്ളട്ടെ അധികാലം നിങ്ങളെ സഹായിക്കില്ല കുറേക്കൂടി ഇങ്ങനെ അവിടത്തേക്ക് വേണ്ടി ദാഹിക്കാനുള്ള ഒരു കാലമായത് ഇങ്ങനെ ഒരു വലിയൊരു ആചാര്യന്റെ ജീവിതത്തെ മാറ്റിവിട്ട ദേവദാസിയുടെ കഥയൊക്കെ ഒരുപക്ഷെ ഈ പശ്ചാത്തലത്തിൽ ഒരിക്കൽ കൂടി നോർക്കുന്നത് നല്ലതാണ് അവളെ തേടി പോകുന്ന ആ രാത്രിയിൽ കൊരിച്ചിരിയുന്ന മഴയാണ് ആ മഴയിൽ ഇയാൾ കടത്തായിട്ട് കരുതി തുഴഞ്ഞു തുഴഞ്ഞ് അക്കരു ചെന്നിട്ട് ആ കടത്ത് വഞ്ചി പുഴയിലേക്ക് വീണ്ടും തള്ളിവിട്ടപ്പോൾ മനസ്സിലാക്കി അത് കടത്ത് വഞ്ചി ആയിരുന്നില്ല മരിച്ച ഒരാളുടെ ശരീരമായിരുന്നു ഒരു ചെറിയ നിന്ന് ഈ മഴയത്ത് അയാളിതൊന്നും അറിഞ്ഞില്ല ഈ പുഴ കുറേ അടക്കുമ്പോൾ അയാൾ അത് പിന്നെ അയാൾ അവൾ അയാളുടെ വീട് തപ്പിച്ച് എല്ലെന്നും ഒരു വള്ളിക്കുടിലാണ് ഒരു വള്ളി ഇങ്ങനെ താഴ്ന്നു കിടപ്പുണ്ട് അതിൽ പിടിച്ച് കയറി ഉമറത്തെത്തുമ്പോൾ വിളക്കിന് മുമ്പിലായിട്ട് ഈ ദേവതസ് ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുക അവളുടെ ചിരിയിൽ വല്ലാത്തൊരു മുനയുള്ളതായിട്ട് നല്ല ബുദ്ധിയുള്ള ഈ ആചാര്യൻ്റെ മനസ്സിലായി അയാൾ പറഞ്ഞു നിൻ്റെ ചിരിക്കകത്തൊരു മുനയുണ്ട് അവൾ പറഞ്ഞ ആചാര്യ ഈ രാത്രിയിൽ എന്നോടുള്ള പ്രിയം കൊണ്ട് അങ് എന്തൊക്കെയോ അപകടങ്ങളിലൂടെയൊക്കെ കടന്നു വന്നത് പുഴ മുറിച്ച് കടക്കാനായിട്ട് മരിച്ചവന്റെ ശരീരം ഇനിയും താഴോട്ട് നോക്കി ഈ കുടിലേക്ക് വരാനായിട്ട് അങ്ങ് പിടിച്ചു കയറിയ വള്ളി ഒരു മിനലുണ്ടായി ആ മിന്നലിൽ അയാൾ കണ്ടു അതൊരിങ്ങനെ കൊടിയ വിഷമുള്ള സർപ്പമായിരുന്നു എന്നിട്ട് ഒരു പരിഹാസമില്ലാതെ ആ സ്ത്രീ പറഞ്ഞു എന്നോടുള്ള പ്രണയം കൊണ്ട് അങ്ങ് ഇതൊന്നും കണ്ടില്ല എല്ലാ അപകടങ്ങളെയും തരണം ചെയ്തു അങ്ങനെയെങ്കിൽ അങ്ങ് ഇത്രയും കാലം നമസ്കരിക്കുന്ന ആ ചൈതന്യത്തോട് എന്നോടങ്ങ് പുലർത്തിയ പ്രേമത്തിന്റെ പതിനായിരത്തിലൊന്ന് അങ്ങേക്കുണ്ടായിരുന്നെങ്കിൽ അങ്ങ് എന്നെ പരോപതം പൂകിയനെ അങ്ങനെയാണ് അയാൾ ഉള്ളു പ്രകാശിച്ചത് ആ വാക്കിലാണ് അയാൾ ഉള്ളിലേക്ക് മിന്നിൽ വന്നത് ഒരു കൗമാര പ്രണയത്തിന് ഇൻവെസ്റ്റ് ചെയ്ത് അത്രയും പോലും നമ്മളിങ്ങനെ ദൈവാന്വേഷണത്തിനോ ദൈവാനുഭവത്തിനോ കൊടുക്കാതെ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊണ്ടിരിക്കുന്നതിനകത്ത് എന്തോ ചില ശരികടില്ലേ ഞാനിങ്ങനെ കുംപസാരിക്കാനായിട്ട് നിൽക്കുമ്പോൾ വൈദികനായൊരു വൈദികനാണ് അദ്ദേഹത്തോട് പറഞ്ഞു ദൈവനാമത്തിൽ ജീവിക്കുന്ന ഒരാളാണ് പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടില്ല ഒരു പരിഹാസം ഇല്ല അദ്ദേഹം ചോദിച്ചു രണ്ടുണ്ടായിരിക്കുമോ മൂന്നുണ്ടായിരിക്കുമോ ഇല്ല നാലുണ്ടായിരിക്കുമോ ഇല്ല എൻ്റെ അനുദിന ജീവിതത്തിലെ ആറ് കാര്യങ്ങൾ ഒന്നുപോലും അല്ല ദൈവം എന്നിട്ടും ഞാൻ ദൈവത്തെക്കുറിച്ച് പറയുന്നു എഴുതുന്നു എന്നതിനകത്ത് വല്ലാത്തൊരു ശരികടില്ലേ ദൈവം പുറക്കട്ടെ ദൈവത്തെ കുറേ കൂടി ഗൗരവമായിട്ട് എടുക്കാനുള്ള ക്ഷണമാണ് അടുത്തായിട്ട് ആറാമതായിട്ട് എല്ലാം പൂർത്തിയായി പൂർണിമ എന്ന് പറയുന്നതിന് പുതിയ നിയമത്തിലെ കൃത്യമായ അർത്ഥം സ്നേഹപൂർണിമ തന്നെയാണ് യേശു നിയമങ്ങളെ ഒന്ന് ലംഘിച്ചു അവർ കാലം പറഞ്ഞു നീന്തിനാണ് നിയമങ്ങളെ ലംഘിക്കുന്നത് യേശു പറഞ്ഞു ഞാൻ നിയമങ്ങളെ ലംഘിക്കുകയല്ല പൂർത്തിയാക്കുക എന്താ അതിൻ്റെ അർത്ഥം മൃതമായ ഈർപ്പമില്ലാത്ത ഈ നിയമത്തിലേക്ക് ഞാൻ സ്നേഹത്തിൻ്റെ നനവ് കൊണ്ടുവന്നിട്ടുണ്ട് അപ്പം എന്തിനകത്തും ഈ സ്നേഹം സന്നിവേശിപ്പിക്കുന്നതിന് വിളിക്കുന്ന വാക്കാണ് പൂർണിമ പിന്നീട് ഒരു കേശു പറഞ്ഞു എൻ്റെ പിതാവിനെ കണക്ക് പരിപൂർണമാവുക എന്താ പിതാവിൻ്റെ പരിപൂർണത നമ്മുടെ ഉള്ളിൽ ചായ ഉണ്ടെന്ന് വേദപുസ്തകം പറയുന്നുണ്ട് ദൈവത്തിൻ്റെ ചായയും സദർശിതയും എന്താ ദൈവത്തിൻ്റെ ചായയും ഒരു കപ്പാസിറ്റി ടു ലവ് ആൻഡ് ടു ബി ലൗഡ് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള നമ്മുടെ സാധ്യതയാണ് ദൈവിക ചായ അപ്പോൾ അതിൻ്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഈ സാധ്യതയിൽ വളരുക എന്നുള്ളതാണ് തിരിഞ്ഞു നോക്കുമ്പോൾ യേശുവിന് മനസ്സിലായി എല്ലാം സ്നേഹപൂർവ്വമായിരുന്നു മടങ്ങിപ്പോകുമ്പോഴ ഒറ്റ ഫ്ലാഷിൽ ജീവിതം തിരികെ കാണുമ്പോഴാണ് ഒരു ഒറ്റ സ്നാപ്പിൽ ഒരു ആൽബം ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പറഞ്ഞ് മറിഞ്ഞ് മുഴുവൻ ജീവിതരേഖയും നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇത് പറയാനുള്ള ഉണ്ടായിരിക്കുമോ എല്ലാം സ്നേഹപൂർവ്വമായിരുന്നു അങ്ങനെ എല്ലാം സ്നേഹപൂർവ്വമായെന്ന് പറഞ്ഞ ഒരാൾക്ക് മാത്രമേ ഈ മടങ്ങിപ്പോകൽ എളുപ്പമാവുകയുള്ളൂ എളുപ്പമല്ല ഈ എന്ന് പറയുന്നത് അല്പം പോലും എളുപ്പമല്ല അതുകൊണ്ടൊക്കെയാണല്ലോ ഭാരതം ഇങ്ങനെ അനായാസന മൃത്യുവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ഭാരതം മാത്രമല്ല ഒരു ജപമാല ചൊല്ലുന്ന ഒരാൾ ഒരു ദിവസം അമ്പത് പ്രാവശ്യമെങ്കിൽ അത് പ്രാർത്ഥിക്കുന്നുണ്ട് നല്ല മരണത്തിന് വേണ്ടി നല്ല മരണം ശാന്തമായ മരണം കടന്നുപോക്കൽ അത്ര എളുപ്പമുള്ളതല്ല സ്വന്തം ജീവിതം തിരിഞ്ഞു നോക്കുമ്പോൾ സ്നേഹപൂർവ്വമായിരുന്നു മനസ്സിലാക്കിയ ഒരാൾക്ക് മാത്രമേ ഒരു ഇല കൊഴിന്ന് ലാഘവത്തിലൂടെ മടങ്ങിപ്പോകാൻ പറ്റൂ അത്രയും ലാഘവത്തോടു കൂടിയാണ് യേശു മടങ്ങിപ്പോവുക തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം സ്നേഹപൂർവ്വമായിരുന്നു പിന്നെയും ഈ പൂർണിമയ്ക്ക് കുറേയധികം അർത്ഥങ്ങളുണ്ട് നമ്മുടെ ഒരു സമയത്തിൻ്റെ ഒരു പരിധിയിൽ നിന്ന് നമുക്ക് അവസാനത്തെ വാക്ക് പറഞ്ഞിട്ട് ഈ വിചാരത്തെ പ്രാർത്ഥനയാക്കാം അവസാനത്തേത് അച്ഛ ഇവൻ്റെ പ്രാണനെ സ്വീകരിച്ചുകൊള്ളുക നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു ആദ്യം ആദ്യമുച്ചരിച്ച വാക്കും അവസാനം അവസാനമുച്ചരിച്ച വാക്കും ഒക്കെ ഒന്ന് തന്നെ അച്ഛ യേശു ഇങ്ങനെ ആന്തരിക ജീവിതത്തിന് ഭൂമിയുടെ ആത്മീയ മേഖലയിൽ ഉണ്ടാക്കിയ വലിയ വ്യത്യാസം ഇതാണ് ദൈവത്തെ അച്ഛ എന്ന് വിളിക്കാൻ ധൈര്യപ്പെട്ടു ദൈവത്തെ അച്ഛ എന്ന് വിളിക്കുക വഴിയായിട്ട് ദൈവം ഒരു ജൈവികമായ അനുഭവമായിട്ട് മാറി ഇന്നലവരെ ദൈവം എന്ന് പറയുന്നത് ഒരു ദൈവശാസ്ത്രപരമായ ഒരു വിഷയമായിരുന്നു എത്തിയോളജിക്കൽ നോഷനായിരുന്നു അപ്പോൾ അത് കൃത്യമായ ജൈവികമായി ഓർഗാനിക് കൺസെപ്റ്റായി മാറി എന്തൊരു ഭംഗിയുള്ള വാക്കാണ് അച്ഛൻ നമുക്ക് നമ്മൾ ചിലർക്കെങ്കിലും ഈ അച്ഛനോട് അത്ര അനുഭവം ഒന്നും വേണമെന്നില്ല കൗമാരങ്ങളിൽ ഈ അവനങ്ങളിലും പക്ഷെ എന്നാലും കുറച്ച് വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ തന്നെ നിങ്ങൾ എത്ര നിശ്ചയിച്ചാലും നിങ്ങളുടെ ഉള്ള നൽകി ശരീരം മാത്രമാ മനസ്സിന് രൂപപ്പെടുത്തിയ അച്ഛനാണ് ശ്രമിച്ചിട്ടുമുണ്ട് നമുക്ക് താല്പര്യമില്ല എന്നിട്ടും വൈകാതെ പ്രായം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾ അയാളുടെ തന്നെ കെണി വന്ന് വീഴും അതുകൊണ്ടാണ് ഗബ്രിയൽ മാക്കുസ് ഇങ്ങനെ പറഞ്ഞത് ഒരാൾ വയസ്സാകുന്നതിൻ്റെ അടയാളം ഇതാണ് അല്ല അയാളുടെ അച്ഛനെ കണക്ക് ബിഹേവ് ചെയ്യുക അച്ഛൻ വല്ലാത്തൊരു ഒഴിയ ബാധയാണ് അങ്ങനെ അച്ഛനെക്കുറിച്ച് ധാരണയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെ മനസ്സിലാക്കുക വളരെ എളുപ്പമാണ് ദൈവം അച്ഛനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ആകൃതിയില്ല ഭീതിയില്ല ആരോ ഒരാൾ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാ അച്ഛ മടങ്ങി വരിക വല്ലാതെ തോറ്റുപോയൊരു മകൻ വിതച്ച വിത്തുകളൊക്കെ പാഴായിപ്പോയി കുറേയധികം കൂർത്ത മുള്ളുകളായി പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതെ പോയി വല്ലാതെ നിലവിളിച്ചു പോകുന്ന ഒരു ജീവിതം കണക്ക് അനുഭവപ്പെട്ടു എന്നിട്ടും അച്ഛ മടങ്ങി വരികയാണ് നിന്റെ മോക്ഷത്തിലേക്ക് അങ്ങനെ ഏഴോളം തിരുവചനങ്ങളാണ് ഒന്ന് എൻ്റെ ജീവിതം മാപ്പർഹിക്കുന്നുണ്ട് രണ്ട് എനിക്കിനിയും മോക്ഷം സാധ്യമാണ് മൂന്ന് എനിക്കൊരു കൂട്ടു ആവശ്യമുണ്ട് ഒറ്റയ്ക്ക് പോകുന്നവരെ ചേർത്ത് പിടിക്കുക നാല് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തിനെന്നെ കൈവിട്ടു അഞ്ച് എനിക്ക് ദാഹിക്കുന്നു ആറ് എല്ലാം പൂർത്തിയായി ഏഴ് അച്ഛ ഇവൻ്റെ പ്രാണനെ സ്വീകരിച്ചു കൊള്ളുക ഏഴുതിരിയിട്ട വിളക്കെന്നൊരു പ്രതീകം യേശുവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് വിശേഷം ഗാനങ്ങളിലൊക്കെ അത് ഉപയോഗിച്ച് കേൾക്കാറുണ്ട് ഈ ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു കുരിശാണ് ഏഴുതിരിയിട്ട വിളക്ക് വിളക്ക് അതാ തിരുനാളങ്ങള് അവൻ്റെ ഏഴ് ഏഴുമൊഴികളും जीवितं प्रभामयं सन्निधानम् तमोन्मुखम्